അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുത്ത ഉടനെ ട്രംപ് റഷ്യക്കൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ട്രംപ് പറഞ്ഞത്. എന്നാൽ മാന്യമായതും പരസ്പര ബഹുമാനം ഉള്ളതുമായ ഒരു സംഭാഷണത്തിന് തയ്യാറാണെന്ന് റഷ്യ മറുപടിയും നൽകി. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് റഷ്യക്ക് മുന്നറിയിപ്പ് നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് റഷ്യയുടെ പ്രതികരണമുണ്ടായത്. ഇനിയും വരാനിരിക്കുന്ന സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വക്താവായ ദിമിത്രി പെസ്കോവാണ് പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപരോധ ഭീഷണികളിൽ റഷ്യ പുതിയതായി ഒന്നും തന്നെ കാണുന്നില്ല. അദ്ദേഹം ആദ്യ പ്രസിഡന്റായിരിക്കുമ്പോഴും ഇതേ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ഉണ്ടായത്. ഇത്തവണയും അതുതന്നെയാണ് ട്രംപ് പറയുന്നത്. ഉപരോധം തങ്ങൾക്ക് പുത്തരിയല്ലെന്നും പെസ്കോവ് പറയുന്നു. ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിൽ ഒരു നീണ്ട പോസ്റ്റ് എഴുതിയിരുന്നു. റഷ്യയെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ റഷ്യൻ ജനതയെ സ്നേഹിക്കുന്നു. റാഡിക്കൽ ലെഫ്റ്റ് റഷ്യ സൃഷ്ടിച്ച കോലാഹലങ്ങൾക്കിടയിലും ഞാൻ പ്രസിഡന്റ് പുടിനുമായി എല്ലായ്പ്പോഴും നല്ല ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിക്കാൻ റഷ്യ ഞങ്ങളെ സഹായിച്ചുവെന്നതും ആ സമയത്ത് ഏകദേശം ആറ് ദശലക്ഷം ആളുകളെ നഷ്ടപ്പെട്ടുവെന്നതും നാം മറക്കരുത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന റഷ്യക്കും പ്രസിഡന്റ് പുടിനും ഞാൻ വലിയ ആശ്വാസം നൽകുമെന്ന് പറയപ്പെടുന്നു. വ്യർത്ഥമായ ഈ യുദ്ധം നിർത്തി വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ അവരോട് പറയാൻ പോകുന്നു. നമുക്കൊരു കരാറിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ റഷ്യയിൽ കനത്ത നികുതിയും ഇറക്കുമതി തീരുവയും ചുമത്തുകയും റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുകയല്ലാതെ എനിക്ക് മറ്റ് മാർഗമില്ലെന്നും ട്രംപ് ആ കുറിപ്പിൽ എഴുതിയിരുന്നു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും പക്ഷേ ഇപ്പോൾ റഷ്യൻ അധിനിവേശത്തിന് കീഴിലുള്ള ഇരുപത് ശതമാനം ഭൂമി ഉക്രൈൻ വിട്ടുകൊടുക്കേണ്ടി വരുമെന്നും പുടിൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതുകൂടാതെ ഉക്രൈൻ നാറ്റോയിൽ ചേരുന്ന കാര്യത്തിലും പുടിൻ്റെ എതിർപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാൻ ഉക്രൈൻ തയ്യാറല്ല എന്നാണ് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നത്. നേരത്തെ ഐക്യരാഷ്ട്രസഭയിലെ റഷ്യയുടെ ഡെപ്യൂട്ടി അംബാസഡർ ദിമിത്രി പോളിയാൻസ്കി റോയിട്ടേഴ്സുമായി സംസാരിച്ചിരുന്നു. യുദ്ധം നിർത്താനുള്ള കരാറിൽ ട്രംപ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് റഷ്യ അറിയാൻ ആഗ്രഹിക്കുന്നുവെന്നും എങ്കിൽ മാത്രമേ ഈ വിഷയം മുന്നോട്ട് പോകൂവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപ് പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാൻ റഷ്യ ഒരിക്കലും തയ്യാറാകില്ല. ഉക്രൈനുമായുള്ള യുദ്ധം നിർത്തണമെങ്കിൽ വ്യക്തമായ ഉപാധികളോടെയുള്ള ഒരു കരാർ തയ്യാറാക്കണം. അതിൽ ഉക്രൈന് അവരുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അമേരിക്കയിൽ ആര് ഭരിക്കുന്നു എന്നത് ഞങ്ങൾക്ക് ഒരു വിഷയമല്ലെന്ന് തന്നെയാണ് വ്ളാദിമിർ പുടിൻ പറയുന്നത്. ട്രംപുമായി ചർച്ചകൾ നടത്താൻ തയ്യാറാണ്, എന്നാൽ അത് റഷ്യയുടെ കീഴടങ്ങലായി ആരും വ്യാഖ്യാനിക്കേണ്ട എന്നാണ് പുടിൻ പറയുന്നത്.